Hello, welcome back to Blue Bells. Friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം നമ്മളിന്ന് സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്ററാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആ ഒരു പ്രശ്നവും പ്രശ്നത്തിനുള്ള ഒരു പരിഹാരവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സ്ത്രീകളും ഈ സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുണ്ടാവും, എക്സ്പെഷ്യലി പ്രഗ്നൻ്റ് ആയ ലേഡി. യു ടി ഐ അഥവാ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന സ്റ്റേജിലൂടെ ഒരു അമ്പത് ശതമാനം സ്ത്രീകളെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. അപ്പോൾ ഇതിനൊരു പരിഹാരവുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇതിൽ മുപ്പത് ശതമാനത്തോളം സ്ത്രീകൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് റിക്കവർ ചെയ്യാതെ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് അനുഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നവരാണ്. എന്ന് വെച്ചാൽ എത്ര ചികിത്സിച്ചിട്ടും ഭേദമാകാത്തവരായിരിക്കും ഈ കൂട്ടർ. യു ടി ഐ പ്രിവെൻറ്റേഷന് ഒരുപാട് സപ്ലിമെൻറ്റുകൾ മാർക്കറ്റിലുണ്ട്. ഇൻഫെക്ഷൻ വരുമ്പോൾ നമ്മൾ ഡോക്ടറെ കാണുന്നു, മരുന്ന് കഴിക്കുന്നു, പിന്നെ കുറച്ചു കാലം കഴിയുമ്പോൾ വീണ്ടും അത് ആവർത്തിച്ച് വരുന്നു. അപ്പോൾ ഇതൊക്കെ ഇതിനൊരു ശാശ്വതമായൊരു പരിഹാരം നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരവുമായിട്ടാണ് നൂറ് ശതമാനം നാച്ചുറലായ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ട്രിപ്പിൾ ആക്ഷൻ ഫോർമുലയോട് കൂടിയ ഒരു പ്രൊഡക്റ്റുമായിട്ടാണ് പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതിനെല്ലാം പരിഹാരമായി യു ടി ഐ മാനേജ്മെൻറ്റ് സപ്ലിമെൻ്റായ Chicnutrix happy എന്ന പ്രൊഡക്റ്റ് നമുക്ക് പരിചയപ്പെടാം. ക്രാൻബെറി, ഉർസോള, ഡിമാനോസ് എന്നീ മൂന്ന് പവർഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഡെർമറ്റോളജിസ്റ്റ് അപ്രൂവ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റാണ്. അതുപോലെ ക്ലിനി ക്ലിനിക്കലി പ്രൂവൺ ഫോർമുലയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. സേഫാണ്, നൂറ് ശതമാനം വെജിറ്റേറിയൻ ആണ്, ഷുഗർ ഫ്രീ ആണ്. അതുപോലെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനെ തടയുന്നു, അതുപോലെ ആവർത്തിച്ച് വരുന്ന വരുന്ന ഇൻഫെക്ഷൻ തടയുന്നു, നമ്മുടെ ബ്ലാഡറിനെ ക്ലെൻസ് ചെയ്യുന്നു. ക്ലിനിക്കലി പ്രൂവൺ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ടു രണ്ട് ട്യൂബ്സ് ആണ് ഇതിലുള്ളത്. അതിൽ ഓരോ ട്യൂബ്സിലും പത്ത് ടാബ്ലറ്റ്സ് വെച്ചാണുള്ളത്. അപ്പോൾ അത് നമ്മൾ ചൂടുവെള്ളത്തിൽ കലക്കുന്നു. ഒരു ടാബ്ലറ്റ് ഒരു ദിവസം ഒരെണ്ണം വെച്ച് കലക്കുന്നു, കുടിക്കുന്നു. നല്ല ടേസ്റ്റാണ്. ഒരു മരുന്ന് കഴിക്കുന്ന ഫീലേ നമുക്കുണ്ടാവില്ല. ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആമസോണിലും നൈക്കയിലും ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ ഇതിൻ്റെ സൈറ്റായ W W W dot Chicnutrix dot കോമിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നതായിരിക്കും. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഒരു കൂപ്പൺ കോഡ് ആഡ് ചെയ്തിട്ടുണ്ട്. ആ കൂപ്പൺ കോഡ് വഴി നിങ്ങൾ ഈ പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടാകുന്നതായിരിക്കും.
താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്കായിട്ടുള്ള ഫോൺ നമ്പറും അതുപോലെ വെബ്സൈറ്റ് I ഡിയും ലിങ്കും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. എല്ലാവർക്കും അതിൽ കയറി സെർച്ച് ചെയ്ത് നോക്കാം. ഒരുപാട് ഡോക്ടേഴ്സൊക്കെ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിച്ച് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അതുപോലെ ആമസോണിലും നൈക്കയിലും അവൈലബിൾ ആണ്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഇത് ഇത് ആവശ്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.